ഉള്ള കാടാണ് കേട്ടോ. അപ്പോൾ ഞാനുള്ള രാജ്യം ഏതാണെന്ന് അറിയാലോ, ചിലർക്കറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ രാജ്യത്തെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ദേ ഇതാണ് കേട്ടോ വഴികളൊക്കെ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ നിലവിലൊരു വ്യൂ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഇതിപ്പോൾ ലൈവ് കറക്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, മിസ്റ്റേക്കുകളുണ്ടോ ഇല്ലെന്നുള്ള മനസ്സിലാവുന്നില്ല. നമുക്ക് ഒരാളെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്. അപ്പോൾ ഇത് ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ബോറടിക്കും, അപ്പോൾ കുറച്ചൊന്ന് സ്കിപ്പ് ചെയ്തേക്കുക. നമുക്കിപ്പോൾ ആരും ആരും വ്യൂ ഇല്ല, ആരും വ്യൂ ഇല്ലാത്തവരുടെ നമുക്കൊരു ഡൗട്ടാണ്. ചിലപ്പോൾ നമ്മളെ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, പക്ഷെ എന്നാലും.